കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് വികസനത്തിന്റെ ഭാഗമായി പന്നിത്തടത്ത് നിന്നും അക്കിക്കാവ് പാതയിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. വിഷയത്തിൽ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തി.
ആനക്കല്ല് പൂത്തോട്ട റോഡ് ജനങ്ങൾക്കും വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം ശോചനീയാവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഒന്നാം വാർഡ് മെമ്പർ രജിത ഷാജി അമ്മാട്ടിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം ഉദ്ഘാടനം നിർവഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് ഷൈൻ കെ രാജ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം വലിയകത്ത്, കോൺഗ്രസ് പ്രവർത്തകരായ അഷറഫ്, എം എസ് വിശ്വനാഥൻ, സജി പീറ്റർ, ആസിയ, നാട്ടുകാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കടങ്ങോട് പഞ്ചായത്ത് ഭരണാധികാരികൾക്കും സെക്രട്ടറിക്കും വാർഡ് മെമ്പർ മണ്ഡലം കമ്മിറ്റിയുമായി ചേർന്ന് പരാതി നൽകി. ഈ പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനു പരിഹാരം കാണാമെന്ന് മണ്ഡലം കമ്മിറ്റിക്കും വാർഡ് മെമ്പർക്കും കടങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതായി ഷറഫു പന്നിത്തടം പറഞ്ഞു. മേഖലയിൽ റോഡ് അടച്ചിട്ടതുകാരണം യാത്രക്കാർ ആനക്കല്ല് ആലിൻതൈ വഴിയാണ് തിരിഞ്ഞുപോകുന്നത്. ആനക്കല്ല് റോഡിൽ കടങ്ങോട് പഞ്ചായത്ത് ഒന്നാം വാർഡ് പരിധിയിലുള്ള റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പഞ്ചായത്ത് കാര്യമായി തിരിഞ്ഞു നോക്കാത്ത പ്രദേശമായതുകൊണ്ട് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. അയൽ ജില്ലക്കാർ അടക്കമുള്ള നിരവധി പേരാണ് ഇതുവഴി കടന്നുപോകുന്നത്. കേരളത്തിൽ ഇത്രയും മോശമായ റോഡ് വേറെയുണ്ടാവില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രണ്ട് പ്രധാന റോഡുകളെ ബന്ധിപ്പിക്കുന്ന ആനക്കല്ല് റോഡിൽ ക്വാറി വേസ്റ്റിട്ടെങ്കിലും സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. കടവല്ലൂർ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ പൂർണ്ണമായും ടാറിട്ട നിലയിലാണെന്നും കടങ്ങോട് പഞ്ചായത്ത് പ്രദേശം പൂർണ്ണമായും തകർന്നിട്ടുള്ളതാണെന്നും ഇവർ പറഞ്ഞു. C C T V news, Velur.